എല്ലാവരും മഴയത്ത് മൂടിപ്പുതച്ച് കിടക്കുകയാണോ? എങ്കിൽ ഞാൻ കിടക്കുകയല്ല. മഴ അല്പമൊഴിഞ്ഞ നേരത്ത് മുറ്റത്ത് നോക്കിയപ്പോൾ കുറേ മാങ്ങ വീണിട്ടുണ്ട്. നിങ്ങളുടെയൊക്കെ കുട്ടിക്കാലത്തൊക്കെ ഇങ്ങനെ കണ്ടിട്ടുണ്ടാവും. ഇപ്പോഴും മിക്കവരുടെ അടുത്തും വീണ്ടെങ്കിൽ വേണമെങ്കിലും ഉണ്ടാവാം. ഇതൊരു നല്ല സുഖമുള്ള കാഴ്ചയാണ്. രാവിലെ എണീക്കുമ്പോൾ നമുക്ക് ഇതാ കഴിച്ചോ എന്നും പറഞ്ഞ് കുറേ മാങ്ങകൾ. അങ്ങനെ ഞാൻ കുടയെടുത്തില്ല. മഴ ഞാൻ പെറുക്കി വന്നതിന് ശേഷമാണ് മഴ പെയ്യാൻ തുടങ്ങി. ഇപ്പോൾ നിങ്ങൾക്ക് ചിലപ്പോൾ പുറത്ത് മഴയുടെ ശബ്ദം ഇതിൽ കേൾക്കുന്നുണ്ടാകും. പക്ഷേ ഷൂട്ട് ഇത് എനിക്ക് റെക്കോർഡ് ചെയ്യാതിരിക്കാൻ പറ്റില്ലല്ലോ. ഇതാ ഇവിടെ ആദ്യത്തെ മാങ്ങ ഇവനെ പെറുക്കാം. ഇത് വളപ്പിലുണ്ട്. അതിതാ നല്ല മഴയത്തും വെള്ളമൊക്കെ കുളിച്ച് നിൽക്കുന്ന നല്ല സുന്ദരൻ മാങ്ങ. ഇവിടെ നാട്ടിൽ ഇവിടെ നാല് വർഷം കൊണ്ടൊക്കെ നട്ടാൽ വേഗം പൂത്ത് കായ്ക്കുന്ന മാങ്ങയാണിത്. നല്ല ടേസ്റ്റാണ്. അങ്ങനെ ഒരു കുറച്ച് പുളിപ്പും നല്ല മധുരവും അങ്ങനെയുള്ള മാങ്ങയാണ്. ഇവിടെ മീനാറി മാങ്ങ എന്നൊക്കെ പറയുന്നൊരു മാങ്ങയാണ് ഇത്. ഏറ്റവും നല്ലത് കഴിക്കുന്നത് വളരെ ടേസ്റ്റാണ്. അതിനേക്കാളും ടേസ്റ്റ് ഉണ്ടാവും ഇത് പച്ച മീൻ കറിയിലിട്ട് വെച്ചാൽ. നല്ല അലിഞ്ഞു പോകുകയേയില്ല. ശരിക്കും ഞങ്ങൾക്ക് നല്ല ഒരു കപ്പയൊക്കെ കഴിക്കുന്നത് പോലെ കഴിക്കാം, അത്ര നല്ല. പിന്നെ അതിൻ്റെ ഒരു മണവും രുചിയും അതും അതിലും വലുതാണ്. അങ്ങനെ ഇത് ചെറുപ്പകാലത്തിൻ്റെ ഓർമ്മകളിൽ ഇന്ന് ഈ മാങ്ങ പെറുക്കാൻ കിട്ടിയ സൗഭാഗ്യം എന്നേ ഞാൻ പറയൂ. ശരിക്കും ഇതൊക്കെ ഒരു ഭാഗ്യമാണ്. നമുക്കിങ്ങനെ വീട്ടിൽ ഞങ്ങൾ നട്ടു നനച്ച് വളർത്താതെ കിട്ടിയ മാങ്ങകളാണ്. നാട്ടു ഈ നാട്ടിലുള്ള പരമ്പരാഗത മാങ്ങയാണിതൊക്കെ. നല്ല വലിപ്പമുണ്ടാകും. അധികം പഴുക്കുന്നതിന് മുന്നേ മുറിച്ച് കഴിക്കുന്നതാണ് ഇതിന് ടേസ്റ്റ് കൂടുതൽ. അങ്ങനെ മാങ്ങ ഒരു സഞ്ചി മാങ്ങ, ഏകദേശം ഒരു ഏഴോ എട്ടോ മാങ്ങയുണ്ടാവും. ഒരു സഞ്ചി മാങ്ങയുമായി ഞാൻ രാവിലെ തന്നെ പെറുക്കി അകത്തേക്ക് നടക്കുകയാണ്. ഓ, ഇത് ഇവിടെ തേങ്ങയും എടുത്ത് വെച്ചിട്ടുണ്ട്, വീണ തേങ്ങ. എങ്കിൽ പിന്നെ ഇന്ന് കറിക്ക് അരക്കാനുമായി. ഇതൊക്കെയാണ് നമുക്ക് അല്പം സ്ഥലമുണ്ടെങ്കിൽ അത് അത് കളയാതെ സൂക്ഷിച്ചു വെക്കുക. ഇന്നത്തെ ഫ്ലാറ്റ് സംസ്കാരത്തിലേക്ക് കഴിയുന്നതും ഓടിപ്പോകാതിരിക്കുക. ഒരല്പം നട്ടു നനച്ച സാധനങ്ങൾ നമ്മുടെ വീട്ടിൽ നിന്ന് തന്നെ പറിക്കാനായാൽ അത് അത്രയ്ക്കും സന്തോഷം തരുന്ന കാര്യം തന്നെയാണ്. ഈ മാങ്ങ കണ്ടോ, ഇത്രയും വലിയ മാങ്ങയാണ് ഇത്. ഒരു അത് അധികം പഴുക്കുന്നതിനെ കഴിച്ചാലാണ് ഇതിൻ്റെ ടേസ്റ്റ്. എങ്കിൽ പിന്നെ രാവിലെ തന്നെ നിങ്ങൾക്ക് വേണ്ടി മുറിക്കുകയാണ്, ഉടനെ കഴിക്കുകയും ചെയ്യാം. കുറച്ച് കഴിഞ്ഞ് ഇന്ന് വെറുവയറ്റിൽ മാങ്ങയാണ് ഭക്ഷണം. എന്തെങ്കിലും ആവട്ടെ, സീസണിൽ കഴിക്കേണ്ടത് കഴിക്കണ്ടേ. അങ്ങനെ തൊലി ചെത്തി നിൽക്കുമ്പോൾ ഇത് അധികം പഴുക്കാത്തതുകൊണ്ട് ചില ഭാഗങ്ങളിൽ മഞ്ഞ കളറായിരിക്കും, മറ്റുള്ള ഭാഗം നല്ല ഓറഞ്ച് കളറായി വരും. ഇങ്ങനെ നമുക്കിത് സാവകാശം ചെത്തിയെടുത്ത് കാണിച്ചു തരാം.
കണ്ടോ, ഈ താഴ്ഭാഗം കണ്ടോ, അവിടെയാണ് പെട്ടെന്ന് നന്നായി പഴുക്കുക. അവിടെ നല്ല ഓറഞ്ച് കളറായിരിക്കും. പുറം ഭാഗം അധികം പഴുത്ത് കഴിഞ്ഞാൽ ടേസ്റ്റൊക്കെ ഉണ്ടാവും, എന്നാലും ഒന്ന് കടിച്ചു കഴിക്കുന്നതാണ് അതിൻ്റെ ടേസ്റ്റ് ഉണ്ടാവുക. എങ്കിൽ നമുക്ക് മുറിക്കാം. നിങ്ങളുടെയൊക്കെ മഴ വീട്ടിൽ മഴയത്ത് വീണിട്ടുണ്ടാവും. മടി പിടിച്ചിരിക്കാതെ വന്ന് പെറുക്കിയെടുത്ത് കഴിക്കുക. ഇതിൻ്റെ നടുഭാഗം കണ്ടോ, ഇങ്ങനെയാണ് ഒരു റെഡ് കളർ, ഇങ്ങനെയാണ് നടുഭാഗം നന്നായി പഴുത്തിട്ടുണ്ടാവും. എങ്കിൽ പിന്നെ എല്ലാവരും തൊടിയിലേക്ക് ഇറങ്ങിക്കോ.